ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം മുപ്പത്തി അഞ്ച് ശ്ലോകം ഏഴ്. ഗൃഹ്ണൻ ജംഭാരി സംപ്രേഷിതരഥകവചൗ രാവണേനാഭിയുധ്യൻ ബ്രഹ്മാസ്ത്രേണാസ്യ ഭിന്ദൻ ഗളതതിമബലാമഗ്നിശുദ്ധാം പ്രഗൃഹ്ണൻ. ദേവശ്രേണീവരോജ്ജീവിതസമരമൃതൈരക്ഷതൈർവൃക്ഷസംഘൈർലങ്കാഭർത്രാച്ച സാഗം നിജനഗരമഗാഃ സപ്രിയ പുഷ്പകേന. ഗൃഹ്ണൻ ജംഭാരി സംപ്രേഷിത രഥ കവചൗ ജംബാരി സംപ്രേഷിത രഥകവചൗ രാവണേന അഭിയുധ്യൻ രാവണേനാഭിയുധ്യൻ ബ്രഹ്മ അസ്ത്രേണ അസ്യ ബ്രഹ്മാസ്ത്രേണാസ്യ ഭിന്ദൻ ഗളിതതിം അബലാം അഗ്നിശുദ്ധാം ഗളിതതിമബലാമഗ്നിശുദ്ധാം പ്രഗൃഹ്ണൻ ദേവ ശ്രേണീവര ഉജ്ജീവിത സമര മൃതൈഃ അക്ഷതൈഃ വൃക്ഷസംഘൈഃ ലങ്കാ ഭർത്താ. ദേവശ്രേണീവരോജ്ജീവിത സമരമൃതൈരക്ഷതൈർവൃക്ഷസംഘൈർലങ്കാഭർത്താ ച സാകം നിജ നഗരം അഗാഹ നിജനഗരമഗാഹ സപ്രിയഃ പുഷ്പകേണ. പദങ്ങൾ. ഹരേ കൃഷ്ണ. നമ്മൾ പോന ശ്ലോകത്തിൽ രാമരാവണ യുദ്ധം എപ്പടി നടக்கிறது, അതിൽ ലക്ഷ്മണருக்கு മോഹാലസ്യം വന്നത്, ഹനുമാർ മൃതസഞ്ജീവനി മരുന്ന്, ആക്ച്വലി അത് മൂന്ന് തരത്തിലുള്ള മരുന്നുകളെ ചേർത്ത് മണപ്പിച്ച് അപ്പടി അതിലെന്ത് പുഴയ്ക്ക വെച്ചാർ അപ്പടി എന്നൊക്കെ ചൊല്றான். അപ്പം அந்த മൂന്ന് മരുന്നുകളെയും എടുത്തെന്ന് വറുത്തൊക്കെ ചൊന്നപ്പോൾ ജാമ്പവാൻ ചൊല്ലി അനുപ്പുവർ, അവർക്ക് സകല ഇതും തെരിയും. അപ്പം അവർ ചൊല്ലി അനുപ്പി ഇതെടുത്തെന്തുവാ ചൊന്നപ്പോഴേക്കും ശരി ഇനി തെരിയായിക്കിരിക്കണ്ട, ഏത് മാറിപ്പോണ്ട ചൊല്ലിയിട്ട് മലയെ തൂക്കിന്ന് വന്ന തൂക്കിന്ന് വന്ന് ഇങ്ങ ഇവർക്ക് ലക്ഷ്മണനെ തിരുപ്പി ഏന്തിരിക്കറ ലക്ഷ്മണൻ. അതെല്ലാം കഴിഞ്ഞ് രാമരാവണ യുദ്ധം ആക്കും. അടുത്തതിനെ ചൊல்ற യുദ്ധം പണി രാവണന് ബ്രഹ്മാസ്ത്രം ജംബാരി സംപ്രേഷിത രഥകവചൗ ഗൃഹൻ. രാവണൻ രഥത്തിലൊക്കാന്ത് യുദ്ധം മണ്ണറ. രാമരാന കാട്ടിൽ പോയിരിക്കാറില്ലേ, ആ രാജാവാ പോയിട്ടില്ലേ അയോധ്യയിലേന്ത്. അപ്പോ അവർ താഴെ നിന്നേക്കുമായിറ. അത് பார்த்தപ്പോ ദേവേന്ദ്രനുക്ക് ഓ ഇപ്പടി ഭഗവാൻ താഴെ നിന്ന് പണ്ണറാരെ ചൊല്ലിയിട്ട് ഉടനെ ദേവേന്ദ്രൻ ഒരു തേരും കവചം ചട്ടയെല്ലാം രഥകവചം രഥവും കവചവും രണ്ടും കൊടുത്തന് പറ. അത് വാങ്ങിയത് ഭഗവാൻ അതിലിരുന്നത് യുദ്ധം പണ്ണറാർ. രാവണേന അഭിയുധ്യൻ, രാവണന്റെ നിറയെ നേരം യുദ്ധം പண்ற. രാമ രാവണയോർ യുദ്ധോ രാമ രാവണയോർ യഥ യുദ്ധോ. എപ്പടി രാമരാവണ യുദ്ധத்துக்கு ഇക്വലന്റാ വേറൊന്നും ചൊല്ല മുടിയാതുங்கிற മാതിരിയൊക്കെ ചൊല്ലുക. അതേമാതിരി ഇങ്ങ അതുമാതിരി തന്നെ അതുക്ക് രാമരാവണ യുദ്ധം മാത്രം തന്നെ അതുക്ക് ഈക്വലാ ചൊല്ല മുടിയരുത്. അപ്പോൾ அந்த மாதிரி യുദ്ധം பண்ணி அதுக்கப்புறம் രാവണന് ബ്രഹ്മാസ്ത്രം பண்ணு. രാവണേന അഭിയുദ്ധൻ ബ്രഹ്മാസ്ത്രേണ അസ്യ ഗളിതം ലുന്ധൻ. രാ ബ്രഹ്മാസ്ത്രത്തെ വിട്ട് രാവണനോട് കഴുത്ത് കട്ട് പണി അത് നേരെ പോയി அந்த സമുദ്രത്തിൽ പോയി വിഴുന്നുവിടുறது. அதுக்கப்புறம் സീതാദേവിയെ കൂട്ടിന്ന് വരെ ചൊല്ലുവ. സ്നാനം പണി മംഗളസ്നാനം പണി വസ്ത്രം നല്ല വസ്ത്രം ഭൂഷണങ്ങളെല്ലാം പോട്ട് കൂട്ടിന്ന് വരെ ചൊല്ലുവർ. அதுக்கு വേണ്ട ഏർപ്പാടെല്ലാം വിഭീഷണൻ പണ്ണ. വിഭീഷണൻ രാവണൻ പോനോടനെ വിഭീഷണന്റെ ചൊല്ലൊരു അണ്ണാക്ക് വേണമെങ്കിൽ ശേഷക്രിയയെല്ലാം മണ്ണണം നീ ചൊല്ലു. ഇപ്പോൾ ഇവൻ അണ്ണാവ എനിക്ക് ഭഗവാനെ അവതാരമായി വന്നിരിക്കപ്പെട്ട ഉങ്കൾട്ട യുദ്ധം മണ്ണിനാർ തായാരെ പിടിച്ചു കൊണ്ടുപോയി അങ്ങ കഷ്ടപ്പെടുത്തിനാൻ നാവനുക്കാ വേണ്ടി പണ്ണമാട്ടെന്ന് ചൊല്ലത്തെ രാമൻ ചൊല്ലു നാനേ പണ്ണറേ നീ പണ്ണലയാന அப்படின்னு ചൊല്ലി ചൊല്ലത്തെ ശരിയിൽ വിഭീഷണൻ പണ്ണുവർ. அதுக்கப்புறம் വിഭീഷണ പട്ടാഭിഷേകം പട്ടാഭിഷേകத்துக்கு ലക്ഷ്മണനെ ചൊല്ലി അനുപ്പി തന്നെ അഭിഷേകം பண்ண வைக்கிற என்னன்னா அவர் நகரத்துக்குள்ள என்டர் பண்ண மாட்டார். அதனால லக்ஷ்மணியை சொல்லி அனுப்பி அங்கே அபிஷேகம் பண்ண வச்சு அதுக்கப்புறம் സീതാദേവിയെ കൂട്ടിന്ന് പറ. കൂട്ടിന്ന് വന്ന ഉടനെ മുതലേ നമ്മൾ ചൊല്ലിരുന്നു എന്താ ചിത്രകൂടത്തിലിരിക്കാത്ത മായാ സീതയെ കൂടെ വെച്ചെന്ത് ശരിയാണ് സീതയെ അങ്ങ് അപ്രത്യക്ഷമാഹറാ ചൊല്ലി.
ഇപ്പോൾ ഊർക്കാരാൾക്കെല്ലാം തെരിയത്തക്കനെയാ ശുദ്ധി പണി അമ്പാളെ തിരുപ്പി കൊണ്ടുവന്നിക്കണം തൻകൂടെ. அதுக்காக வேண்டி அந்த மாயாசீதையிட்ட சொல்லுவர், நீ அக்னியில சுத்தமாயிட்டு வா அப்படின்னு சொல்லுவார். அக்னிசுத்தாம் அபலாம் பிரகிருண்ணன். அப்படியே சி அக்னி பகவான் வந்து அக்னி பகவானில் அந்த சீதா மாயா சீதை அப்படியே இருந்து உள்ளே போயிடுவார். ശരിயான സീതയെ അഗ്നി ഭഗവാൻ திருப்பி கொடுப்பர். அங்க சுத்தையாகிறா. அப்படியுள்ள தேவியை ஸ்வீகாரம் பண்ணி பிரகிருண்ணன் ஸ்வீகாரம் பண்ணி தேவஸ்ரணி வரோஜீவித சமரமிருதைஹி அக்ஷதைஹி ഋക്ഷസംഗൈഹി ലങ്കാഭർത്താ ച സാകം. முதல்ல யுத்தத்தில் நிறைய வானரന്മാരെല്ലാം പോയിട്ടല്ല, അവളെല്ലാം ദേവാളോട് അനുഗ്രഹത്തിനാല് അവെല്ലാവരും തിരുപ്പി പഴച്ചു വരുക, തിരുപ്പി ജീവനോടെ വരുക. ഇനി ഇവാൾക്ക് ഒരു പട്ടിരിക്കുമേ, ഇത് അമ്പെല്ലാം വിഴുந்து ഉടമ്പെല്ലാം പട്ടിരിക്കും, മുറിവുകളിരിക്കും, അതെല്ലാത്തെയും ഇല്ലാതെക്കാക്ക വയ്ക്കറ ദേവാളോട് അനുഗ്രഹത്തിനാല് அப்படின்னு சொல்ற. ഭഗവാൻ நினைச்சா என்னதான் முடியாதானே, இங்கே தேவாளோட അനുഗ്രഹത്തിனால அப்படின்னு சொல்ற. അക്ഷതൈഹി ഋക്ഷസംഘൈഹി அதுக்கப்புறம் ലങ്കാഭർത്ര എന്താ വാ ഋക്ഷസംഘൈഹിന്ന വാനരങ്ങളോട് സമൂഹം, அந்த വാനര സമൂഹവും ലങ്കാഭർത്ര ലങ്കയോട് രാജാവാന വിഭീഷണനും എല്ലാരുമാ ചേർന്ന് ചസാകം സപ്രിയ പുഷ്പകേണ നിജനഗരം അഗാഹ. അയോധ്യക്ക് തിരുമ്പി വറാള എല്ലാരുമാ. അപ്പൊ അയോധ്യക്ക് വറ സമയത്തില് ഇന്ത പുഷ്പക വിമാനத்துக்கு எப்படின்னு തന്നെ മനസ്സുക്കനുസരിച്ചാക്കുമ്പം വിമാനം പോകും. അപ്പോൾ വിമാനത്തിലൊക്കാന്നത് നമ്മൾ ഇന്നടത്തേക്ക് പോകണം அப்படின்னு മനസ്സിൽ നനച്ചും തന്നെ അന്ത മാതിരി പോകും. ஆனால் அதுக்கு நடுவில் அது ഭഗവാனுக்கு தான் കൊടുത്താ അത് ഓട്ടറத்துக்கு. എന്നത്തിനാലെന്നാ നടുവിൽ നമ്മളെ മാതിരിയുള്ള ആളവനെ നടുവിൽ ഓ ഇതെങ്കിയാവത് വിഴുந்தாലോ அப்படின்னு நினைப்போம். விழுந்தாலோ நினைச்சா உடனே அது விழுந்துடுமா. அதனால அந்த மாதிரி உள்ளதெல்லாம் വിശുദ്ധമാനതെല്ലാം ഭഗവാനെ മാതിരിയുള്ള ആൾക്ക് തന്നെ ഇരിക്കണം ചേരണங்கிற மாதிரி சொல்ற. രാമരെ அதுக்கு முன்னாடி உட்காந்து ஓட்டுற போகிற வழியிலெல்லாம் காட்டிക്കൊടുപ്പ സീതാദേവിക്ക്. അപ്പാത്തിയാ ഇങ്ങ ചിറകെട്ടി ഞങ്ങൾ വന്നോം, ഇങ്ങ നിങ്ങൾക്ക് യുദ്ധം പണിനോ മേലേന്ത് പാക്കത്തെ തിരിയുമേല്ല, ഇങ്ങിരുந்தாക്ക യുദ്ധം പണിനോ, ഇങ്ങേക്കും രാവണനെ ഇത് പണിനോ, രാവണനോട് കഴുത്തറുത്തതാ அந்த அதில் പോയി വിഴുന്തത്.
സമുദ്രത്തിൽ പോയി വിഴുന്നത്, அதுக்கப்புறம் இப்படி போகிறத ഓരോ ഇടമാ കാട്ടി കൊടുക്കറാരാ. സുഗ്രീവനുമായിട്ട് സഖ്യമുണ്ടാക്കുന്നത് ഇങ്കയാക്കും, ബാലി വധം പണ്ണിനെ ഇങ്കയാക്കും, அதுக்கப்புறம் இங்கே എന്താക്കും ഹനുമാരിരിക്കെ കുതിച്ചു വന്ന ஒவ்வொரு കാട്ടി എന്താ ഇത് ரொம்ப ആസ്വാദനമാ ഭഗവാനും സീതാദേവിയുമാ തിരുമ്പി വന്നാളാ. അപ്പൊ இப்படி திரும்பி வரത്തെ സീതാദേവി ചൊല്றாளாம், எனக்கந்த സുഗ്രീവനോട് പൊണ്ടാട്ടി അവളെല്ലാം ഒന്ന് താരയെല്ലാം ഒന്ന് പാക്കണം அப்படின்னு சொல்றான். ഒരു നിമിഷം കയറക്കി വല്ലാരും അവളുടെ നിറയെ നാളാச்சு അങ്ങേന്ന് കിളമ്പി വന്നിട്ട് വല്ലാരും ഞങ്ങൾ രാമ പട്ടാഭിഷേകം പാത്തിട്ട് വറ ചൊല്ലി ചെന്നാളാം. അപ്പൊ അവള് മേറിന്താളം. அதுக்கப்புறம் அங்கேருந்து திரும்பி வர வழி திரும்பி ഭരദ്വാജാശ്രമத்துக்கு വന്ന് അവരുടെ പോറത്തെ മുതൽ അങ്ങേന്ന് തന്നെ ആരംഭിച്ച அங்க வந்து அவர்கிட்ட சொல்லிந்து ആ പട്ടാഭിഷേകத்துக்கு പോപ്പോറ. അപ്പം അതുക്കുള്ള ഭയം എങ്കയാവോ തിരുമ്പി പോറத்துக்குള്ള ഇനി ഇത്ര നാഴി നാളായാച്ചേ തിരുമ്പി പോറத்துക്കുള്ള നാളായച്ചെ പതിനാല് വർഷം കഴിയത്തുക്കുള്ള വരലയാനാന ഭരതനിരിക്കെ ഞാൻ എന്നോട് ദേഹത്തെ ത്യജിച്ചുവിടുകയും ചൊല്ലി ചൊറ. പതിനാല് ഹനുമാരെ മുതലേ അനുപ്പി അനുപ്പി ഹനുമാരങ്ക പോയി ചൊല്ലുവർ രാമർ വറാർ அப்படிங்கிற விஷயத்தை லக்ஷ்மணனுக்கு ഭരതனுக்கு ചൊല്ലി ഭരതൻ ഉടനെ அந்த பட்டாபிஷேகத்துக்கு வேணுங்கிற ஏற்பாடெல்லாம் பண்ணறார். அந்த பாகம் இந்த ஸ்லோகத்தில் சொல்லியிருக்கார். ஹரே கிருஷ்ணா.